ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ വീഡിയോ എടുത്തപ്പോൾ അതിൻ്റെ സൗണ്ട് ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കുകയാണേ. അപ്പം ലിപ്പൊന്നും എന്തായാലും സിങ്ക് ആവില്ല. ഞാനെൻ്റെ വീടിൻ്റെ മേലെയാണുള്ളത്. അവിടെ ചെറിയൊരു പരിപാടിയുണ്ട് കേട്ടോ, ഇത് കാണിച്ചു തരാം. ടാങ്ക് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുറച്ച് ദിവസമായിട്ട് വെള്ളത്തിനൊരു കലക്ക്. അങ്ങനെ വന്ന് നോക്കിയപ്പോൾ ടാങ്കിലെ വെള്ളം ആകെ കലങ്ങി കിടക്കുന്നുണ്ട്. ക്ലീൻ ചെയ്തിട്ട് അധികം ഒന്നും ആയിട്ടില്ല. എന്നാലും ഇതിങ്ങനെ കാണുമ്പോൾ പിന്നെ നമുക്ക് ആ വെള്ളം കുടിക്കാൻ തോന്നില്ലല്ലോ. അതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ടാങ്ക് ക്ലീൻ ചെയ്യുന്നതാണ്.
ഇവിടെ ഇങ്ങനെയുള്ള പണികളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യണമെന്ന് നമുക്ക് വേറെ ആരുമില്ല. ഈ കോസ്റ്റ്യൂമിൽ നമുക്ക് എന്തായാലും ടാങ്ക് വൃത്തിയാക്കാൻ പറ്റില്ല. പോയിട്ട് യൂണിഫോമൊക്കെ മാറി വരിക. വന്നിട്ട് നമുക്ക് അടുത്ത പണിയാണ്. വെയിൽ ചൂടാവുന്നതിൻ്റെ ഇടയ്ക്ക് എന്താക്കണമെന്നറിയോ? ഇവിടുന്ന് ക്ലീൻ ചെയ്ത് താഴെ ഇറങ്ങണം, അല്ലെങ്കിൽ വെയിലോട് പൊരിഞ്ഞു പോകും. യൂണിഫോമൊക്കെ മാറി അങ്കത്തട്ടിലേക്ക് ഇറങ്ങുകയാണ്.
അവിടെ തകൃതിയായിട്ട് പണിയെടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ലാമി താഴെ പെരുവും കരച്ചിൽ കേട്ടോ, അമ്മച്ചീൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ Laamikkutty ൻ്റെ ഇക്കാക്ക പോയിട്ട് Laamikkutty നെ താഴെ എടുത്തിട്ട് വന്നു. അല്ലാതെ ഇറങ്ങി വരുന്നവരെയും കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ പോയി എടുത്തിട്ട് വരികയല്ലാണ്ട് ഒരു നിവർത്തിയില്ല. ഇത് കൊണ്ടുവരുന്നുണ്ട്.
കയ്യോ മോനെ.
സത്യം പറഞ്ഞാൽ ഈ കാണുന്ന പോലെയും പറയുന്ന പോലെയും അത്ര ഈസി ആയിട്ടുള്ളൊരു പരിപാടിയൊന്നുമല്ല കേട്ടോ അത്. ഒന്നാമത് ഈയിടെയായിട്ട് എനിക്ക് കുറച്ച് തടിയും കൂടിയിട്ടുണ്ട്. പിന്നെ ടാങ്കാണെങ്കിൽ 500 ലിറ്ററിൻ്റെ ടാങ്ക്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെന്ന് പറയുമ്പോൾ സ്പേസ് വളരെ കുറവായിരിക്കും. ഒടിഞ്ഞു മടങ്ങി അതിൻ്റെ ഉള്ളിലിരിക്കണം കേട്ടോ. അപ്പോൾ അത് ഒക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു പർപ്പസ് നമ്മളിതിൻ്റെ ഉള്ളിൽ ഇറങ്ങി ക്ലീൻ ചെയ്യുന്ന പോലെ വേറെ എന്ത് പുറത്ത് നമ്മളെന്ത് കളി കളിച്ചാലും ഇതിങ്ങനെ വൃത്തിയായി കിട്ടില്ല. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ മാക്സിമം ഞാൻ ഉരച്ച് ഒക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. കുറേയൊക്കെ ഉരയ്ക്കുമ്പോൾ പിന്നെ കൈയൊക്കെ കടയും. എന്നാലും പരമാവധി വൃത്തിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ടാങ്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നതാണ്. വേനലായാൽ വെള്ളം വല്ലാതെ കലങ്ങും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
വേനലായി വെള്ളം കലങ്ങൽ തുടങ്ങിയാൽ പിന്നെ ടാങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെളി അടഞ്ഞ് ടാങ്കിലെ വെള്ളവും പെട്ടെന്ന് ചീത്തയാവും, ടാങ്കും പെട്ടെന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും കേട്ടോ. അതിൻ്റെ ഇടയിലാണെങ്കിൽ ലാമി എന്തൊക്കെയോ പറയുന്നുണ്ട്. ലാമിനെ ശ്രദ്ധിക്കലൊരു ടാസ്ക് തന്നെയാണ്. വീടിന് പാരപ്പറ്റൊന്നും കെട്ടിയിട്ടില്ല. പിന്നെ ഇത് വീട് ഇങ്ങനെ കാണുന്നത് ഒരു സൈഡ് മാത്രമേ നമ്മൾ കെട്ടിയിട്ടുള്ളൂ കേട്ടോ. ഒരു റൂമും ഒരു അടുക്കളയും മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. ബാക്കി കെട്ടാൻ വേണ്ടി ഇരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു ഷീറ്റൊക്കെ ഇറക്കി കെട്ടി ഷെഡ് പോലെ മുന്നിലേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതിൽ കാണുന്ന പോലെയല്ലേ, ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ക്ലീൻ ചെയ്യൽ കഴിഞ്ഞിട്ടൊന്നുമില്ല. എനിക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇരുന്നിട്ട് കൈയും കാലും ഊരയൊക്കെ കടഞ്ഞിട്ട് ഇറങ്ങി വന്നു കേട്ടോ. അങ്ങനെ പിന്നെ മോനും അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങി. പക്ഷേ നമ്മൾ ഉരയ്ക്കുന്ന അത്രയും ഇങ്ങോട്ട് ക്ലീൻ ആവില്ല അവർ ചെയ്ത് കഴിഞ്ഞാൽ. മോൻ എന്ത് കാര്യത്തിനും എന്നെ ഹെൽപ്പ് ചെയ്യാൻ എപ്പോഴും കൂടെ ഉണ്ടാവുന്ന ആളാണ്. പക്ഷേ ചെറിയ കുട്ടികളല്ലേ, നമ്മൾ വൃത്തിയാക്കുന്ന പോലെ ആവില്ല അവർ ചെയ്ത് കഴിഞ്ഞാൽ.
എന്തുണ്ടേ കാൽമ ചീച്ചിണ്ട് കഴുകുക, കാല് കഴുകി തരണോ? ഇനി നോക്കട്ടെ കേട്ടോ.
അങ്ങനെ ഏകദേശം നമ്മളെ പണിയൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുന്നുണ്ട്. തേക്കലും ഉരയ്ക്കലൊക്കെ കഴിഞ്ഞ് ഇനി അതിൻ്റെ അകത്ത് അടിയിൽ കുറച്ച് കരടും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. നല്ലൊരു തുണിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇറങ്ങി തന്നെ തുടയ്ക്കണം. ഇത് ഞാൻ ഇറങ്ങി തുടച്ചിട്ട് ശേഷം കയറി വന്നിട്ട് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോഴത്തേക്കും ലാമിയും ലാമിൻ്റെ കാക്കയൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് മോട്ടർ ഓണാക്കി കുറച്ച് വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ച് ഇതിൻ്റെ സൈഡിൽ കൂടെ ഒന്നും കൂടെ ഒന്ന് ചുറ്റി ഒന്ന് കഴുകി ആ വെള്ളം കൂടെ ഒഴിവാക്കിയാൽ നമ്മളെ പരിപാടി ഫിനിഷായി കേട്ടോ.
പിന്നെ അടപ്പൊക്കെ ഞാൻ നേരത്തെ നന്നായിട്ട് കഴുകി വെച്ചിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു തോന്നുന്നുണ്ട്. ഇതിൻ്റെ മേലെ എന്തെങ്കിലും ഒരു വെയിറ്റ് വെക്കണം, അല്ലെങ്കിൽ എന്താ അറിയോ, കണ്ടോ അങ്ങോട്ടൊക്കെ തോട്ടങ്ങളാണ്, കുരങ്ങന്മാർ ഭയങ്കര ശല്യം കുരങ്ങന്മാർക്കുണ്ട്. അവന്മാർ ഇവിടെ വന്ന് ഇരുന്നിട്ട് ഇത് പൊക്കിയിട്ട് ഇതിനകത്ത് തലയിട്ട് വെള്ളം കുടിക്കുകയോ വേറെ എന്തെങ്കിലും ചെയ്തൊക്കെ ചെയ്താൽ നമ്മൾ കാണില്ല. അപ്പോൾ ഒരു നല്ലൊരു വെയിറ്റ് അതിൻ്റെ മേലെ ഉണ്ടെങ്കിൽ പിന്നെ അവന്മാർക്ക് പൊക്കാൻ കിട്ടില്ല. അതുകൊണ്ട് ഇതെടുത്തിട്ട് നമ്മളതിൻ്റെ മേലെ, ഇത് ഓൾറെഡി അതിൻ്റെ മേലെ ഉണ്ടായിരുന്നതാട്ടോ, എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ സെറ്റായി. അപ്പോൾ എന്നെ കൊണ്ട് പറ്റും പോലെയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഗ്രീൻ ഹൗസ് ക്ലീനിങ് ഇല്ലേ, അവർ ചെയ്യുന്ന പോലെ ഒന്നും ഇപ്പോൾ എന്തായാലും നമ്മളെ കൊണ്ട് പറ്റില്ല. പിന്നെ ഹെൽത്ത് വൈസ് ഞാനിപ്പോൾ അത്ര ഓക്കെ അല്ലാണ്ടിരിക്കുന്നൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് ഇനിയും ഇവിടെ കിടന്ന് കൂടുതൽ അഭ്യാസം കളിച്ച് കഴിഞ്ഞാലേ ചിലപ്പോൾ എന്നെ നമ്മൾ സൈഡാവും. അതുകൊണ്ട് പറ്റും പോലെ വൃത്തിയാക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ സമയം പോലെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരോടും ടാറ്റാ.